സ്വാതന്ത്ര്യദിനമായ ഇന്ന് കൊതവറ ഗവൺമെന്റ് എൽ പി സ്കൂൾ സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം കൊതവറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ത്രിവർണ പതാകയേന്തി ഭാരതാംബയായും ചാച്ചാജിയായും കുട്ടികൾ അണിനിരന്നു. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് കെ രമ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പി ടി എ പ്രസിഡന്റ് അജിമോൻ, അധ്യാപികയായ ദിവ്യ വി ഭാസ്കർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപികയായ മേരി ഷിമർണ കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് വർണ്ണാഭമായ സ്വാതന്ത്ര്യദിനാഘോഷ റാലിയും പായസ വിതരണവും നടന്നു.
നമ്മളിന്ന് രാജ്യത്തിന്റെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനം വളരെ ആഘോഷപൂർവ്വം തന്നെ കൊണ്ടാടുകയാണ്. എല്ലാവരും വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നു. എല്ലാവർക്കും സന്തോഷമല്ലേ? ആ. ഈ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് ഇത്രയും രക്ഷിതാക്കളുമൊക്കെ എത്തിച്ചേർന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇവിടെ ബ്രിട്ടീഷുകാരായിരുന്നു നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നതെന്ന് നമ്മുടെ ബഹുമാന്യനായ പി ടി എ പ്രസിഡന്റ് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ആ, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അന്നുണ്ടായിരുന്നില്ല. നമുക്കിന്നിപ്പോൾ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം മുൻപുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാരിവിടെ ഏഹ്, കച്ചവടത്തിനായി എത്തി നമ്മുടെ നാട്ടുരാജ്യങ്ങളിൽ നിന്നൊക്കെ ആ, ഭരണം പിടിച്ചെടുക്കുകയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിൽ ഇവിടെ രാജ്യഭരണം നടത്തുകയും ചെയ്തപ്പോൾ അവർ പറയുന്നതായിരുന്നു ഇവിടുത്തെ നിയമങ്ങൾ.